അടുത്ത് നല്ല ആലോചിച്ച് ടൈം എടുത്ത് ആലോചിച്ച് പറഞ്ഞിട്ട് ഉത്തരം കേട്ടോ. പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല, ഉത്തരം കിട്ടൂല. കുസൃതി ചോദ്യമാണ്, പക്ഷെ ടൈം എടുത്തിട്ട് എന്ത് ചെയ്യണം, പറയണം. ഒരു ചെറുക്കൻ പെണ്ണ് കാണാൻ പോയി.
ഓക്കെ.
ചെറുക്കന് പെണ്ണിനെ ഇഷ്ടായി, പെണ്ണിനെ ചെറുക്കന് ഇഷ്ടായി. പക്ഷെ കല്യാണം മാത്രം നടന്നില്ല. എന്തേക്കാണ് കാരണം?
അങ്ങനൊക്കെ ചോദിച്ചാ കുട്ടീനെ പക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല.
അല്ല, ഓൽക്കൊക്കെ ഇഷ്ടായി.
എല്ലാവർക്കും ഇഷ്ടായി.
ആ, എല്ലാവർക്കും അല്ല. ചെറുക്കന് പെണ്ണിന് ഇഷ്ടായി, പെണ്ണിനെ ചെറുക്കനും ഇഷ്ടായി, ചെറുക്കന് പെണ്ണിന് ഇഷ്ടായി, പെണ്ണിനെ ചെറുക്കന് ഇഷ്ടായി. പക്ഷെ കല്യാണം മാത്രം നടന്നില്ല. എന്ത് റീസൺ? ആലോചിച്ചിരുന്നിട്ടൊരു കാര്യം ഞാൻ പറഞ്ഞിക്കണ്.
ക്ലൂ.
തോറ്റ് ക്ലൂ ഒന്നും ഇതിലില്ല. എന്തപ്പോ ക്ലൂ ഉള്ളത്?
അതും കിട്ടണ ഇതൊക്കെ.
കിട്ടണം അതന്നെ.
കുടുംബക്കാർക്ക് പറ്റിയില്ല.
അതൊക്കെ ഓൽക്കൊക്കെ പറ്റി. ഇതിൽ ഒരാൾക്കാ പറ്റാത്തുള്ളൂ. ആർക്കേക്കാരത്?
ഒരാൾക്ക് പറ്റിയതോ?
ആ, ഒരാൾക്ക് പറ്റിയില്ല, ബാക്കിയെല്ലാവർക്കും പറ്റി.
ഓലെ തലടിച്ച് പൊട്ടിയില്ല.
സാറേ, തോറ്റോ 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 തോറ്റോ? ഞാൻ പറട്ടെ, പെണ്ണിന് ചെറുക്കനെ ഇഷ്ടായില്ല. പെണ്ണിന് ചെറുക്കനെ ഇഷ്ടായില്ല.
അപ്പൊ അങ്ങനെയല്ല.
ഞാൻ എന്താ പറഞ്ഞേ? ചെറുക്കന് പെണ്ണിന് ഇഷ്ടായി, പെണ്ണിനെ ചെറുക്കന് ഇഷ്ടായി, പെണ്ണിനെ ചെറുക്കന്. ആ, അതാണ് ഞാൻ പറഞ്ഞത് ആലോചിക്കണം എന്നുള്ളത്.
പെണ്ണിനെ.
അങ്ങനെ വീണ്ടും തോറ്റിരിക്കുകയാണ്. 1-2.
പക്ഷെ ഒരു മാർക്ക് കിട്ടിയില്ല.
സിയമോൾക്കൊരു മാർക്കുണ്ട് ഏതായാലും.